നാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ BDJSന് മുകളിലാണ് ഇപ്പോൾ 2020യുടെ സ്ഥാനം. വെറും 5 സീറ്റിൽ മാത്രമാണ് BDJSന് വിജയിക്കാൻ കഴിഞ്ഞെങ്കിൽ 2020ക്ക് 2 പഞ്ചായത്തിൽ ഭരണമുണ്ട്. ഇത് NDAക്ക് കൂടുതൽ കരുത്തേകുമോ കേരളത്തിൽ?
ഈ BJP ഇതുവരെ കേരളത്തിൽ ഫൈറ്റ് ചെയ്തത് ഒറ്റയ്ക്കായിരുന്നു, കൂടെ ആരുമില്ല. കാര്യം ഈ അയിത്തം പ്രഖ്യാപിച്ച് മാറുന്നതുകൊണ്ട് ഒരു ഇടതിലെയും വലതിലെയും ഘടകകക്ഷികൾ ആരും ഇതുവരെ BJPക്കൊപ്പം ചേർന്നില്ല. അങ്ങനെയാണ് ഇടക്കാലത്ത് BDJS എന്ന് പറയുന്ന ഒരു പാർട്ടി രൂപീകരിക്കപ്പെടുന്നത്. ആ പാർട്ടി ഉണ്ടായത് തന്നെ പിന്നെ വി മുരളീധരനും വെള്ളാപ്പള്ളിയുടെ ശേഷമുള്ള ചില ഡീലിൻ്റെ അടിസ്ഥാനത്തിലുണ്ടായ ഒരു പാർട്ടിയാണ്. അതിന് കേരളത്തിലെങ്ങും ഒരു സ്വാധീനമില്ല എന്ന് ഇതിനോടകം തെളിയിച്ചിട്ടുള്ളൊരു പാർട്ടിയാണ്. പിന്നെ ആ പാർട്ടി നിൽക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? അതിനകത്തുള്ള കുറേ SNDP ആയിട്ട് ബന്ധപ്പെട്ട കുറച്ച് നേതാക്കളെ കേന്ദ്ര സർക്കാരിൻ്റെ ചില കോർപ്പറേഷനുകളിലും ബോർഡുകളിലും ചെയർമാൻമാരാക്കി അംഗങ്ങളാക്കി വയ്ക്കണം. അത് മാത്രമേ നടന്നിട്ടുള്ളൂ. അത് അവരുടെ ആവശ്യങ്ങളെല്ലാം അവർ നേടിയെടുത്തിട്ടുണ്ട്. എന്നാൽ ഒരു സ്ഥലത്ത് പോലും അവരുടെ അധ്യക്ഷനായ തുഷാർ വെള്ളാപ്പള്ളിയെ പോലും ഒരു സ്ഥലത്ത് ജയിപ്പിക്കാനായിട്ട് ആ പാർട്ടി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതൊരു സമ്പൂർണ്ണ പരാജയമാണ്. BDJS എന്ന് പറയുന്നത് കേരളത്തിനെ സംബന്ധിച്ചിട്ട് അപ്രസക്തമായൊരു പാർട്ടിയാണ്. BJPയുടെ തണലിൽ നിന്ന് വേറെ പല സഹായങ്ങളും തേടുന്ന ഒരു SNDPയുടെ ഒരു ബൈ പ്രോഡക്റ്റ് എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. അല്ല അതിൻ്റെ അപ്പുറം അതിന് വേറൊരു രാഷ്ട്രീയമൊന്നുമില്ല.
BDJS നേതാക്കൾ നിരന്തരം പറയുന്നത് നേമമായാലും വട്ടിയൂർക്കാവായാലും അതോടൊപ്പം തന്നെ കഴക്കൂട്ടമായാലും BJPയുടെ പുതിയ പല A+ മണ്ഡലങ്ങൾ രൂപീകരിക്കാൻ കാരണം, അങ്ങനെ ആ A+ മണ്ഡലങ്ങളിൽ വലിയ വളർച്ച ഉണ്ടാക്കാൻ കാരണം തങ്ങളാണെന്ന് പലതവണ ആവർത്തിക്കുന്നുണ്ടല്ലോ.
അല്ല, ഈ അവകാശവാദം ആർക്കും ഉന്നയിക്കാമല്ലോ. കാരണം അങ്ങനെ അവകാശവാദം ഉന്നയിച്ചാലല്ലേ ഈ മുന്നണിക്കകത്തൊരു സ്ഥാനം കിട്ടത്തുള്ളൂ. പക്ഷേ സത്യമാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ കണക്കുകൾ പരിശോധിച്ചാൽ മതി. ഇതുവരെയുള്ള BDJSൻ്റെ പെർഫോമൻസ് അത് ലോക്സഭയിലായാലും അതുപോലെ തന്നെ നിയമസഭയിലായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിലായാലും അവരുടെ പെർഫോമൻസ് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഇതിൽ ഏറ്റവും എളുപ്പമെന്ന് പറഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നോക്കിയാൽ മതി. കാരണം ഈഴവർ മഹാഭൂരിപക്ഷമുള്ള, ഈഴവരെ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി എന്നാണല്ലോ സങ്കല്പം, മഹാഭൂരിപക്ഷമുള്ള സ്ഥലങ്ങൾ പോലും ഇവർക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അവരിപ്പോഴും വോട്ട് കൊടുക്കുന്നത് CPM തന്നെയാണ്. വലിയൊരു വിഭാഗം ഈഴവർ ഇപ്പോഴും വോട്ട് ചെയ്യുന്നത് CPM തന്നെയാണ്. എന്തുകൊണ്ടാണ് കാരണം? അവരുടെ വിശ്വാസ്യത നേടിയെടുക്കാൻ ഈ പാർട്ടി കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ കാരണം എന്താ? ഇത് വെള്ളാപ്പള്ളി നടേശനും ഈ പറഞ്ഞ പോലെ തുഷാർ വെള്ളാപ്പള്ളിയുടെ ഒത്തുകളിയാണെന്നുള്ളത് ഈഴവർക്കിടയിൽ നന്നായിട്ട് അറിയാം. ഇതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് പിന്നെ അത് വളർച്ച പ്രാപിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. ആ സാഹചര്യത്തിലാണ് 2020 പോലുള്ള പാർട്ടി NDAയുടെ ഫോൾഡിലേക്ക് വരുന്നത്. 10 വർഷമായിട്ടുള്ള പാർട്ടി രൂപീകരിക്കപ്പെട്ടിട്ട്, 10 വർഷം ഞാൻ 10 വർഷമായിട്ടുള്ളത് ഇലക്ഷനിൽ മത്സരം 14 വർഷമായ പാർട്ടി രൂപീകരിച്ചിട്ട്, പക്ഷേ നിലവിൽ 4 ഗ്രാമപഞ്ചായത്തുകൾ അവർ ഭരിക്കുന്നു. 2 ബ്ലോക്ക് പഞ്ചായത്തുകൾ പ്രധാന പ്രതിപക്ഷമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ 4% വോട്ട് അവർ അധികം നേടി. പിന്നെ എറണാകുളം ജില്ലയിൽ തൃശ്ശൂരിൻ്റെ ചില ഭാഗങ്ങളിലും വലിയ സ്വാധീനം ഈ പാർട്ടിക്ക് ചെലുത്താൻ കഴിയും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യമായിട്ടാണ് NDAയുടെ ഭാഗത്ത് ജനമുള്ള ഒരു പാർട്ടി ഒന്ന് ചേരുന്നത്, അല്ലെങ്കിൽ വോട്ടുള്ള ഒരു പാർട്ടി ഒന്ന് ചേരുന്നത്, സ്വാഭാവികമായിട്ടും അതിൻ്റെ ഗുണം BJPക്ക് ലഭിക്കുന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
അങ്ങനെ പറയുമ്പോഴേക്കും അതിലെ പല നേതാക്കളും കോൺഗ്രസിലേക്ക് പോകുന്നു എന്ന രീതിയിൽ പത്രപ്രസ്താവനകൾ വരുന്നുണ്ടല്ലോ.
അല്ല, അത് ഞാൻ ശ്രദ്ധിച്ചു. ഈ പോയെന്ന് പറഞ്ഞ നേതാക്കളുണ്ടല്ലോ, അതിൽ പൊട്ടിത്തെറി രണ്ടായി എന്നൊക്കെയാണ് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അത് അവരുടെ ഒരു പുകച്ചിലാണ്. കാരണം ഈ സംവിധാനം മൂന്നാം മുന്നണി വളർന്നു വരുന്നതിൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. കാര്യം അവരെല്ലാം പ്രതീക്ഷിച്ചിരിക്കുന്നതിന് എങ്ങനെയും വി ഡി സതീശനെ മുഖ്യമന്ത്രിയാക്കാൻ അവിടുത്തെ പിന്നെ മാധ്യമം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഈ പറഞ്ഞതുപോലെ സാബു ജേക്കബിൻ്റെ പാർട്ടി ഇതിനോട് ലയിക്കുന്നത്. അതിൽ പിരിഞ്ഞു പോയവരാരൊക്കെയാണെന്നറിയോ? കുറച്ച് മുസ്ലിങ്ങളാണ്. കാര്യം അവർ പരമ്പരാഗത മോദി വിരോധികളാണല്ലോ, വേറെ ആരും ഒന്നും പോയിട്ടില്ല. നിലവിൽ ഉള്ള ഭരണസമിതിയിൽപ്പെട്ട ഒരാൾ പോലും ഈ പാർട്ടി 2020 പിന്നെ പിരിഞ്ഞു പോയിട്ടില്ല, അല്ലെങ്കിൽ രാജിവെച്ചിട്ടില്ല, അവർ മാറിപ്പോയിട്ടില്ല. ഇതിൻ്റെ ഏതെങ്കിലും ഘടകങ്ങളിൽ പ്രവർത്തിക്കുന്ന ചില ആളുകൾ, അത് പ്രത്യേകിച്ച് ഈ മുസ്ലിങ്ങളാണ് പലരും ഈ പറഞ്ഞതുപോലെ നേരെ കോൺഗ്രസിലേക്ക് പോകുന്നത്. അവർക്ക് പറ്റിയ സ്ഥലം അവിടെയാണല്ലോ. കോൺഗ്രസ് എന്ന് പറയുന്നത് തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കുള്ള ഒരു കൂടാരമാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. എല്ലാവർക്കും അവിടെ പോയി കയറാം, അവരതിന് വേണ്ടിയിട്ടുള്ള എന്താണ് സഹായവും സഹകരണവും കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇത് വലിയ ഇമ്പാക്റ്റ് ഒന്നും T20 എന്ന് പറയുന്ന പാർട്ടിയിൽ ഉണ്ടാക്കാൻ പോകുന്നില്ല. അത് പിന്നെ സാബു ജേക്കബ് തന്നെ വ്യക്തമാക്കി. താല്പര്യമുള്ളവർക്ക് നിൽക്കാൻ, ഇല്ലാത്തവർക്ക് പോകാമെന്ന് പറഞ്ഞു. കാര്യം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നയം വ്യക്തമാക്കി. കാരണം വികസിത കേരളം, അതാണ് BJPയുടെ മുദ്രാവാക്യം. ഞാൻ ശ്രീജിത്തിനോട് ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഇലക്ഷൻ ഭരണത്തിൻ്റെ ഘട്ടത്തിലാണല്ലോ, ഈ ഇടതുപക്ഷമോ വലതുപക്ഷമോ കേരളത്തിന് വേണ്ടി വർത്താനം പറയുന്നുണ്ടോ? നമ്മുടെ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ചോ നാളത്തെ തലമുറയ്ക്ക് വേണ്ടിയിട്ടോ അവർ എന്തെങ്കിലും പരിപാടിയോ പിന്നെ പദ്ധതി അവർ പറയുന്നുണ്ടോ? ഇവരുടെ എല്ലാം എന്താണ്, വെറും മതത്തിൽ മാത്രം നിൽക്കുകയാണ്. ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും മതത്തിൽ ചുറ്റിപ്പറ്റി മാത്രമാണ് അവരുടെ ഇലക്ഷൻ അജണ്ട എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെയാണ് പ്രീണനം എന്ന് പറയുന്നത്. പ്രീണനത്തിൻ്റെ അങ്ങേയറ്റത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതേ സ്ഥലത്താണ് BJP വികസിത കേരളം എന്ന് പറയുന്ന മുദ്രാവാക്യം മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളെയും, മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ഹിന്ദു ആയാലും ആർക്കായാലും എല്ലാവർക്കും പ്രയോജനം കിട്ടുന്ന കേരളം വികസിക്കണം എന്നുള്ള ഒരു ഡെവലപ്മെൻറ്റ് മോഡലാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ആ മോഡലിനാണ് സാബു ജേക്കബ് ഇഷ്ടപ്പെടുന്നത്. കാരണം അദ്ദേഹം ഒരു വ്യവസായിയാണ്. നാട്ടിൽ വ്യവസായം ചെയ്യാൻ സമ്മതിക്കാതെ കെട്ടിടിച്ച ആളുകളാണ് ഈ രണ്ടു കൂട്ടരും, ഇടതിനും വലതിനും. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ തെരഞ്ഞെടുപ്പിൽ, ഇപ്പം നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 2020 മത്സരിച്ച സീറ്റുകളിലെല്ലാം ഇടതുപക്ഷം, വലതുപക്ഷം, Muslim League, Jamaat-e Islami, Welfare Party തുടങ്ങിയ ഈ ചെലന്തി, പിന്നെ അതുപോലെ തന്നെ തേള്, പാമ്പ് എന്നൊക്കെ പറയുന്ന സാധനം, ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് അവർ ഒരു പൊതു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചു. അപ്പോൾ നോക്കിയോളൂ എന്താണ് കേരളത്തിൽ നടക്കുന്നതെന്ന്. ഏതെങ്കിലും മാധ്യമം ഈ സാധനം റിപ്പോർട്ട് ചെയ്തു? ഇപ്പോൾ സാബു ജേക്കബ് പറയുമ്പോഴാണ് ഈ സത്യങ്ങളൊക്കെ വെളിയിൽ വരുന്നത്. അപ്പോൾ ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു വികസന കാഴ്ചപ്പാടായിട്ട് മുന്നോട്ട് വരുന്നവനെന്ത് ചെയ്യുക, ഇല്ലാതാക്കുക. എന്നിട്ട് ഇവരുടെ ഈ അഴിമതി രാഷ്ട്രീയവും ഒത്തുതീർപ്പ് രാഷ്ട്രീയവും പ്രീണന രാഷ്ട്രീയവും മാത്രമേ ഇവിടെ പാടുള്ളൂ, പുതിയൊരു പാർട്ടി ഇവിടെ വരരുത്, മുന്നണി വരരുത് എന്നുള്ള ആഗ്രഹത്തോടെയാണ് ഇതിനെ തകർക്കാൻ ശ്രമിച്ചത്. എന്നിട്ടും തകർന്നു ആ പാർട്ടി. അപ്പോൾ അത്രത്തോളം ജനപിന്തുണ പാർട്ടിക്ക് ഉണ്ടെന്നല്ലേ എന്നെ നമ്മൾ മനസ്സിലാക്കുക. ആ ജനപിന്തുണ BJP ആയിട്ട് ചേരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഗുണമുണ്ടാകുന്ന NDAക്ക് തന്നെയാണ്, തർക്കമൊന്നുമില്ല.
ഇത് BDJSന് വലിയ തിരിച്ചടിയാകുമോ? കാരണം തങ്ങളെക്കാൾ ഒരു ശക്തിയുള്ള മുന്നണി ഈ പാർട്ടിയിൽ ഒരു പാർട്ടി വരികയാണ്, അത് പ്രതിസന്ധിയാക്കുമോ?
BDJS വലിയ താമസമില്ലാതെ തന്നെ, പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് തന്നെ അപ്രസക്തമാകും. അപ്രസക്തമാവുന്ന മാത്രമല്ല,
അവരെ മുന്നണിയിലെടുക്കാൻ കോൺഗ്രസും LDFും മുൻപേ തയ്യാറാണ്.
അല്ല, അത് അവരുടെ വേറെ ചില താല്പര്യങ്ങളാണ്. വെള്ളാപ്പള്ളിയെ സ്നേഹിക്കാൻ വേണ്ടിയാണ് BDJSനെ അടുപ്പിച്ചാൽ വെള്ളാപ്പള്ളിയുടെ ഇഷ്ടക്കാരനാണ്, അത്രയേ ഉള്ളൂ. അതിൽ വേറെ മറ്റു അവർക്കും അറിയാം, ഓട്ടമൊന്നുമില്ലെന്ന് അവർക്ക് നന്നായിട്ടറിയാം. BDJS സ്വാഭാവികമായി എക്സിറ്റ് ആവാനാണ് സാധ്യത NDA നിന്ന് ഭാവിയിൽ. അവർക്ക് വേറെ താല്പര്യങ്ങളാണ്, അല്ലെങ്കിൽ പിന്നെ 2020 കൂടുതൽ സീറ്റ് കൊടുത്തുവെന്നോ അല്ലെങ്കിൽ അവരെ കൂടുതൽ പരിഗണിക്കുന്ന പേരിൽ പിണങ്ങാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ BDJS NDAയിൽ ഉണ്ടാവില്ല എന്നൊരു തർക്കമാണ്. ഇനി ഈ 2020 ഇതിൽ വന്നതോടൊപ്പം തന്നെ ഇനിയും മറ്റു പല കക്ഷികളിൽ വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് NCP, പിന്നെ പവാറിൻ്റെ പാർട്ടി അമ്മാവനും മരുമകനും തമ്മിൽ അവിടെ ഒരുമിച്ചു, രണ്ടുപേരായിട്ട് മാറിയുന്നത്. ഇവിടെ ഒരു കഷ്ണം കിടപ്പുണ്ട്, NCPയുടെ ഒരു കഷ്ണം. ആരോടെ ചേർന്നത് വിഷമിച്ച് നിൽക്കുന്നവരാണ്. നാളെ അവരും ഇതിൽ വന്നുകൂടായില്ല. അപ്പോൾ ഒരു പിന്നെ എന്താണ് വോട്ടിംഗ് പവറുള്ള ഒരു പാർട്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു ചില കൊച്ചു പാർട്ടികളും നാളെ NDAയോടൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ നമ്മളതിനെ അതിശയിക്കേണ്ടതില്ല. കാരണം ഈ രണ്ട് കൂട്ടരുടെയും കള്ളി വെളിച്ചത്താവുകയും ജനം തിരിച്ചറിയുകയും ചെയ്ത സ്ഥിതിക്ക് ഇനി അവരോടൊപ്പം നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി NDAയോടൊപ്പം വന്നു കഴിഞ്ഞാൽ തീർന്നില്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് ഇതിനുള്ളൊരു സാധ്യത വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നൊരു സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. പക്ഷേ ഞാനിതിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, കുറച്ചാൾ മുമ്പ് പഴയ DGP TP Senkumar ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിരുന്നു. അദ്ദേഹം എക്സിൽ കൂടെ പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞത് BJP കേരളത്തിൽ ടാക്ടിക്കൽ വോട്ടിംഗ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചു എന്നാണ്. അതായത് തോൽപ്പിക്കേണ്ടവരെ തോൽപ്പിക്കണം. അദ്ദേഹം VD Satheesan ലക്ഷ്യമാക്കിയാണ് പറഞ്ഞത്. VD സതീശനെ പറവൂര് BJP എണ്ണം പറഞ്ഞ് തോൽപ്പിക്കണമെന്നാണ് അത് ആവശ്യപ്പെട്ടത്. കാരണം ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയവാദി എന്ന് പറയുന്നത് VD സതീശനാണ്. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളോ മറ്റാരുമല്ല, VD സതീശനാണ്. അപ്പോൾ VD Satheesan ഈ ഹിന്ദു എന്ന് പറഞ്ഞ് നിൽക്കുകയും ഹിന്ദുക്കൾക്ക് വേണ്ടി നിൽക്കുകയും ചെയ്യുകയും ഹിന്ദുക്കളുടെ വോട്ട് വാങ്ങുകയും പറവൂരിലെ അദ്ദേഹത്തിൻ്റെ പിന്നെ അസംബ്ലി സീറ്റിൽ മാക്സിമം ഹിന്ദുക്കളാണ്, അവരുടെ വോട്ട് വാങ്ങി ജയിക്കുകയും എന്നിട്ട് അവരെ ചതിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അപ്പുറത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, സാധാരണ മുസ്ലിം സംഘടനയാണ് ടാക്ടിക്കൽ വോട്ടിംഗ് നടത്തുന്നത്, SDPI പോലുള്ള സംഘടന. കാരണം ഇന്നാളിനെ തോൽപ്പിക്കണമെന്നുള്ള അടിസ്ഥാനത്തിലാണെങ്കിൽ അവരെന്ത് ചെയ്യും, വോട്ടപ്പുറത്ത് മാറ്റി കൊടുക്കും. BJP അത് പയറ്റണമെന്നാണ് പറഞ്ഞത്. എൻ്റെ ഒരു അഭിപ്രായത്തിലാണെങ്കിൽ BJP 140 സീറ്റിനെ നാലായി കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം 35 സീറ്റ് അവർ ജയിക്കാനായി മത്സരിക്കണം, 35 സീറ്റ് അവർ രണ്ടാം സ്ഥാനം വരാൻ വേണ്ടി മത്സരിക്കണം. ഇനി 35 സീറ്റ് വർധനയ്ക്ക് വേണ്ടിയും അടുത്ത 35 സീറ്റ് ആളുകളെ തോൽപ്പിക്കാൻ വേണ്ടി, അതായത് കണ്ടെത്തി തോൽപ്പിക്കണം. ആരാണ് ഈ പിന്നെ കേരളത്തിൻ്റെ പൊതുശത്രു, അല്ല എങ്കിൽ ഹിന്ദുവിൻ്റെ ശത്രുവാര്, BJPയുടെ ശത്രുവാര് എന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടി വോട്ട് ചെയ്യണം. അങ്ങനെ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഈ പറഞ്ഞതുപോലുള്ള ഇവരൊക്കെ പേടിക്കും. ഈ ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അനാവശ്യ പ്രീണനമുണ്ടല്ലോ, അത് ഒരു പരിധി വരെ നിൽക്കും. കാരണം എനിക്കും പണി കിട്ടും എന്ന് തോന്നിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവരെന്ത് ചെയ്യും, അടങ്ങും. കൃത്യമായിട്ട് രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം അവർ മത്സരിക്കുകയും ജയിക്കുകയും അല്ലെങ്കിൽ പരാജയപ്പെടുകയും ചെയ്യും. ഒരിക്കലും ഈ പറഞ്ഞ പോലെ പ്രീണനത്തിൻ്റെ ഒരു അങ്ങേയറ്റത്തിലേക്ക് ഒരിക്കലും പോകില്ല എന്നുള്ളതാണ് പിന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ടാക്ടിക്കൽ വോട്ടിംഗ് ഇപ്രാവശ്യം BJP അതിന് ശ്രമിക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സാഹചര്യത്തിൽ BDJS പോലുള്ള ആർക്കും വേണ്ടാത്ത പാർട്ടി തികച്ചും അപ്രസക്തമാണ്. T20യിൽ വന്നതോടുകൂടി പിന്നെ സ്വാഭാവികമായിട്ടും ഇവരുടെ ഭാവി ഒരു മങ്ങലിലാണ് എന്ന് തന്നെ നമുക്ക് കാണേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.